ഗേറ്റ് ഫിറ്റാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് സ്ലൈഡിങ് ഗേറ്റ് ആണെങ്കിൽ യാതൊരു പ്രശ്നവും വരുന്നില്ല, പില്ലറിന്റെ ആവശ്യം വരെ വരുന്നില്ല. കല്ലാണെങ്കിൽ നമ്മളിവിടെ ഒരു പട്ട അടിച്ച് ഇതിലേ കൂടി ഇങ്ങനെ ഒരു പൈപ്പ് ഇറക്കുകയാണ് സ്ലൈഡിങ് ഗേറ്റിന് ചെയ്യൽ. അഥവാ തള്ളി തുറക്കുന്ന ഗേറ്റ് ആണെങ്കിൽ പില്ലറിന്റെ ഉള്ളിലേക്ക് എന്തായാലും ഒരു കുറ്റി കയറ്റാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ആ കുറ്റിയിലാണ് നമ്മൾ ഇഞ്ചസ് കൊടുക്കുക. ചില എഞ്ചിനീയർമാരൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ കുറ്റിന്റെ ആവശ്യമൊന്നുമില്ല, പ്ലേറ്റ് ഇങ്ങനെ രണ്ട് പ്ലേറ്റ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അതിലേക്ക് ബോ ഇഞ്ചസ് വെക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാരണവശാലും അത് ലൈഫ് കിട്ടില്ല. കാരണം ടെൻ എം എം ബോൾട്ടെല്ലാം ആയിരിക്കും അധികമാളും അടിച്ചിട്ട് ഫിറ്റാക്കുക. ആ ഫിറ്റാക്കുന്ന ടൈം അത് കുറച്ച് കഴിയുമ്പോൾ ആ ബോൾട്ടെല്ലാം ഇത് ടൈറ്റായി കഴിഞ്ഞ് തള്ളുമ്പോൾ ഒക്കെ ലൂസാവും. അപ്പോൾ ഒരു കാരണവശാലും അത് ലൈഫ് ഉണ്ടാവില്ല. ഇതേപോലെ പില്ലർ ഇടുമ്പോൾ അതിന്റെ ഉള്ളിലേക്ക് ഒരു കുറ്റി കയറ്റിയിട്ട്, ഒരു ടീയൊക്കെ അടിച്ച കുറ്റി കയറ്റിയിട്ടാണ് സാധാരണ വെക്കൽ. അതെന്തായാലും മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ അടിക്കുന്ന ഗേറ്റ് കുറച്ച് ഹെവി ആയിട്ടുള്ള ഗേറ്റാണ്. അപ്പോൾ ഈ തള്ളി തുറക്കുന്ന ഗേറ്റിന് ഇതിപ്പോൾ ഇവിടെ ബോൾട്ട് നമ്മൾ ഈ ഈ ഭാഗത്ത് സ്ലൈഡിങ് ഗേറ്റും ഈ ഭാഗത്ത് തള്ളി തുറക്കുന്ന ഗേറ്റുമാണ്. ഏകദേശം അഞ്ചടി ഗേറ്റാണ് നമ്മൾ ഫിറ്റാക്കുന്നത്. ഇവിടെ കുറ്റിയൊന്നും അവർ കൊടുത്തിട്ടില്ല. എഞ്ചിനീയർ പറഞ്ഞത് കുറ്റിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കുക ഗേറ്റ് ഫിറ്റാക്കുമ്പോൾ. നമ്മൾ ഗേറ്റ് ഫിറ്റാക്കുന്ന രീതി നമ്മൾ എന്തായാലും കാണിച്ചു തരാം. കട്ടാക്കി.